Rahulmamkootathil കൂടോത്രം ചെയ്തതാണോ എന്നറിയില്ല, CPMന്റെ ഒരു MLAയും വശപശക് കേസിൽ പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഒരു CPM MLA കഴിഞ്ഞ ഞായറാഴ്ച ജില്ലയിലെ ഒരു വനിതാ നേതാവിൻ്റെ വീട്ടിലെത്തി എന്നുള്ളതാണ് പ്രധാന കഥ. വനിതാ നേതാവും ഭർത്താവും CPM പ്രവർത്തകർ തന്നെയാണ്. പാർട്ടി പ്രവർത്തനത്തിനായി കഴിഞ്ഞ ഞായറാഴ്ച ഇരുവരും ഇരുവഴിയിൽ പിരിഞ്ഞു പോവുകയായിരുന്നു. വൈകുന്നേരം തിരിച്ചെത്തും എന്നുള്ളതാണ് ധാരണ. ഇതിനിടെ ഭർത്താവ് അടിയന്തരമായി ഉച്ചയോടുകൂടി തിരികെ വീട്ടിലിങ്ങ് വരേണ്ടി വന്നു. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കയ്യിൽ വീടിൻ്റെ താക്കോല് പ്രത്യേകം പ്രത്യേകം ഉള്ളതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോവുകയും ചെയ്യാം. വീട്ടിലെത്തിയ ഭർത്താവ് കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ അകത്ത് നിന്ന് ഒരു താക്കോലിട്ട് പൂട്ടിയ നിലയിലാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. ഉടനെ തന്നെ കോളിംഗ് ബെല്ല് നീട്ടി അങ്ങ് അടിച്ചു. രക്ഷയില്ല. ഭാര്യയെ ഫോണിൽ വിളിച്ചു. വീട്ടിനുള്ളിൽ നിന്ന് ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ ആരും എടുക്കുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ കാലമല്ലേ, എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചോ എന്നുള്ള ഭയം കാരണം സ്നേഹസമ്പന്നനായ ഭർത്താവിൻ്റെ മനസ്സൊന്ന് ഉരുതിരിഞ്ഞു. വീടിൻ്റെ ചുറ്റും നടന്നു വിളിച്ചുവെങ്കിലും വീട്ടിനുള്ളിൽ നിന്ന് ഒരു അനക്കവും കേൾക്കുന്നില്ല. ജനലുകളും അടുക്കള വശത്തെ വാതിലും കുറ്റിയിട്ട നിലയിലാണുള്ളത്. ഭാര്യയ്ക്കെന്തോ അപകടം സംഭവിച്ചു എന്ന് ഉറപ്പിച്ച ഭർത്താവ് ഉടനെ തന്നെ അയൽപക്കക്കാരെ വിളിച്ചങ്ങ് വരുത്തി. എല്ലാവരും കൂടി വാതിൽ ചവിട്ടി പൊളിക്കാൻ അങ്ങ് തീരുമാനിച്ചു. പല പ്രാവശ്യം ആഞ്ഞു തള്ളിയിട്ടും തുറക്കാത്ത വാതിൽ പെട്ടെന്ന് അകത്ത് നിന്ന് കുറ്റിയെടുത്ത് അങ്ങ് തുറന്നു. അതോടുകൂടി കണ്ടു നിന്ന ഭർത്താവ് അടക്കം മുഴുവൻ പേരും ഇതികർത്യവൃത മൂടന്മാരായി നിന്നുപോയി എന്നാണ് കണ്ടുകൊണ്ട് നിന്നവർ പറയുന്നത്. വനിതാ നേതാവ് MLAയുമായി അടിസ്ഥാന വികസന ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയാണ് പ്രസക്തമായ ചോദ്യം ഉയർന്നു വരുന്നത്. ആരാണ് ഇവിടുത്തെ തെറ്റുകാരൻ? വൈകുന്നേരം തിരികെ വരുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഭർത്താവ് സത്യത്തിൽ വിശ്വാസവഞ്ചന തന്നെയല്ലേ കാണിച്ചത്? മുൻപ് ഇതേ ഒരു അവസ്ഥ ചരിത്രത്തിൽ പറയുന്നത് അറബി രാജ്യത്ത് ജോലി ചെയ്തിരുന്ന ഒരു ഭർത്താവിൻ്റെ വിശേഷമാണ്. അടുത്ത ഞായറാഴ്ച ഞാൻ വീട്ടിൽ വരുമെന്ന് ഭർത്താവ് അറബി രാജ്യത്ത് നിന്ന് ഭാര്യയെ വിളിച്ചങ്ങ് അറിയിച്ചു. ഭാര്യയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന ഉദ്ദേശത്തോടെ ഭർത്താവ് വെള്ളിയാഴ്ച തന്നെ വൈകിട്ട് തിരിച്ചങ്ങെത്തി. അരുതാത്തത് ചിലത് നേരിൽ കണ്ട ഭർത്താവ് താമസിക്കാതെ കോടതി അങ്ങ് സമീപിച്ചു. വിശ്വാസവഞ്ചന കാണിച്ച ഭാര്യയിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ട് ഹർജിയും നൽകി. ഏതാനും നാളത്തെ വിശദമായ വാദങ്ങൾക്ക് ശേഷം കോടതി ഭർത്താവിനെ 2 വർഷത്തെ കഠിന നടപടിക്ക് അങ്ങ് ശിക്ഷിച്ചു. ഞായറാഴ്ച വരുമെന്ന് ഭാര്യയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് വെള്ളിയാഴ്ച വന്ന് ഭാര്യയോട് വിശ്വാസവഞ്ചന കാണിച്ച ഭർത്താവിനെ ഇത്രയേ ശിക്ഷിക്കാൻ പറ്റൂ എന്നാണ് കോടതി പറയുന്നത്. സമാനമായ സാഹചര്യമാണ് ഈ വിഷയത്തിലും ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഭർത്താവിന് ഭാര്യയിൽ സംശയം ഉണ്ടായിരുന്നതുകൊണ്ട് ബോധപൂർവം നടത്തിയ പ്രവൃത്തിയാണ് എന്ന് പറയുന്നവരുമുണ്ട്. അത് കോൺഗ്രസ്സുകാരുടെ വ്യാഖ്യാനമായി നമുക്ക് കരുതാം. എങ്കിലും വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു പോയ ഭർത്താവിന് വരുന്നതിന് മുമ്പ് ഭാര്യയെ വിളിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കാമായിരുന്നു. അതും പോരാഞ്ഞിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി ഭാര്യയെ അവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുക കൂടി ചെയ്തു എന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപം. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കും ആരെയും വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്.